ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കോൺഗ്രസ് ഒരു മൂന്നാം സ്ഥാനത്തേ ഉള്ളൂ. ഇതുവരെയുള്ള ഒരു സാഹചര്യം നോക്കുമ്പോൾ സി പി എമ്മോ അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയും ബി ജെ പിയും തമ്മിലൊരു മത്സരമായിരിക്കും. അതിൽ നിന്ന് ചിത്രം ഒന്ന് മാറ്റി വരയ്ക്കാനാണ് ഇപ്പോൾ യു ഡി എഫ് ശ്രമിക്കുന്നത്. അതായത് തിരുവനന്തപുരത്തെ വളരെ ഗൗരവമായി എടുക്കുന്നു. കെ മുരളീധരന് തിരുവനന്തപുരത്തിന്റെ ചുമതല കൊടുത്തപ്പോൾ തന്നെ അത് വ്യക്തമായിരുന്നു. കാരണം കോർപ്പറേഷന്റെയും മറ്റ് ജില്ലയിലെ മറ്റ് മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിൽ കോൺഗ്രസ് വളരെ ആലോചിച്ച് ഉറപ്പിച്ച തന്ത്രങ്ങളുമായിട്ടും തന്ത്രങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത് വ്യക്തമായിരുന്നു. ഇപ്പൊ ഒരു നല്ല ഒരു തീരുമാനമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതായത് സാധാരണഗതിയിൽ കോർപ്പറേഷനിലെ രണ്ടാം നിര നേതാക്കളെ മത്സരിപ്പിക്കുന്നതിന് പകരം മേയർ സ്ഥാനാർത്ഥിയായിട്ട് ശബരിനാഥിനെ പോലുള്ളൊരു ഒരു ഒരു വളരെ സീനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ഒരു വ്യക്തിയെ മത്സരിപ്പിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കവടിയാർ വാർഡിലായിരിക്കും അദ്ദേഹം മത്സരിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. കവടിയാർ നേരത്തെ കഴിഞ്ഞ തവണ സ്ത്രീ സംവരണമായിരുന്നു. അവിടെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അപ്പം സ്വാഭാവികമായിട്ടും കവടിയാർ ഒരു സുരക്ഷിതമായ മണ്ഡലമാണ് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ശബരി വരുമ്പം തന്നെ അതിന്റെ കുറച്ചുകൂടെ ഒരു സാധ്യതകൾ വർദ്ധിക്കുന്നു. അപ്പൊ അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥിയാക്കി നിർത്തി അല്ലെങ്കിൽ അവതരിപ്പിച്ചുകൊണ്ട് പ്രചാരണം നടത്തുകയാണെങ്കിൽ കൂടുതൽ പ്രയോജനം കിട്ടും എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ്. ഇതിനെ നമ്മൾ പാർട്ടി ഗൗരവമായിട്ട് കാണുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ടും നമുക്കിതിനെ കാണാം.
തീർച്ചയായും ഈ ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ ഈ കെ എസ് ശബരിനാഥനെയാണ് മുൻനിർത്തി കോൺഗ്രസ് ഇറങ്ങുന്നത് എങ്കിൽ മറ്റുള്ളവർക്കും അതുപോലെ തന്നെ കിടപിടിക്കുന്ന നേതാക്കന്മാരെ ഇറക്കേണ്ടി വരില്ലേ ഈ സി പി എമ്മിനും ബി ജെ പിക്കുമൊക്കെ? കാരണം ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏറെ പ്രതീക്ഷ വെക്കുന്ന ഒരു കോർപ്പറേഷൻ കൂടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ.
ഈ തവണ പിന്നെ തിരുവനന്തപുരത്തെ മേയർഷിപ്പ് പിന്നെ സ്ത്രീ സംവരണമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലല്ലോ അല്ലേ? അപ്പൊ അത് പിന്നെ പിന്നെ പുരുഷന്മാർക്ക് മേയറാകാവുന്ന സാഹചര്യമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അവര് രണ്ടു കൂട്ടരും അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെ തന്നെ രംഗത്തിറക്കിയേക്കാം. അത് ശബരി വരുമ്പം അതനുസരിച്ച് നിൽക്കണമല്ലോ. ആ ഒരു പിന്നെ ഹൈപ്പിൽ നിൽക്ക നിൽക്കേണ്ടത് കൊണ്ട് അവരും സ്വാഭാവികമായിട്ടും മറക്കാം, അതിലൊന്നും അത്ഭുതം പ്രതീക്ഷിക്കേണ്ട. പക്ഷെ കോൺഗ്രസ് തിരുവനന്തപുരത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു, അവരത് പിടിച്ചെടുക്കണമെന്നുള്ളൊരു ഉദ്ദേശമാണ് ഉള്ളതെന്നാണ് നമുക്ക് ഈ ഒരു തീരുമാനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.